ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേസിൽ നന്നായിട്ട് വണ്ണുള്ളവർക്ക് എപ്പോഴും കുറച്ചൊരു ഫീച്ചേഴ്സൊക്കെ എടുത്തറിയേണ്ട രീതിയിൽ കുറച്ചൊന്ന് മെലിഞ്ഞിരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഓൾറെഡി വെയിറ്റ് ലോസ് ജേണിയിലാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വർക്കായ 4 എക്സസൈസുകളാട്ടോ നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ ഓരോ സമയം നമ്മളിങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് സക്സസ് ആയതാണ് ഞാനെപ്പോഴും വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ജേണിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് സക്സസ് ആയി നന്നായിട്ട് വർക്കായി എന്ന് തോന്നിയിട്ടുള്ള നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ ഡബിൾ ചിൻ, നമുക്ക് ഈ ഏരിയയിൽ നമുക്കൊരു ഏജ് ആകുമ്പോൾ വരുന്ന ഒരു തൂങ്ങലുണ്ടാവില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് നന്നായിട്ട് എടുത്തറിയാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു 4 എക്സസൈസാണ് നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്തായാലും നോക്കാം. കുറേ പേരുടെ അടുത്ത് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ഫേസ് അധികം മെലിക്കണ്ടെന്ന്. പക്ഷേ എനിക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ഫേസ് തടിച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര വട്ടപ്പം പോലെയാണ് വരിക. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമില്ല. എനിക്ക് എപ്പോഴും മെലിഞ്ഞിരിക്കണതാണ് ഇഷ്ടം. അതിപ്പോൾ ഭംഗിയുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് മെലിഞ്ഞിരിക്കുന്നതായിട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ നിങ്ങൾക്ക് തരാം. ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ കാണിക്കാം കേട്ടോ. അതായത് ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ജനുവരി, ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു 1-1.5 മാസമൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പിലും അതിന് മുന്നേ ഉള്ള കുറച്ച് ഫോട്ടോസും കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമുക്കത് വർക്കായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം. നാലെണ്ണം ഡെയിലി നമ്മൾ 2 നേരം ചെയ്യുകയാണെങ്കിൽ നല്ലതാ. ഇല്ലെങ്കിൽ രാവിലെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ നിൽക്കുമ്പോൾ എന്തായാലും നമ്മൾ എക്സസൈസ് ഭയങ്കര നല്ലതാണ്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഒരു 30 അല്ലെങ്കിൽ 25+ കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നമുക്ക് കുറച്ച് ഏജ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഏജ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഡിലേ ചെയ്യണമെങ്കിൽ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യണം, എന്നും എക്സസൈസ് ചെയ്യണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്തോ ഒരു കുറച്ച് സമയം വെച്ചിട്ട് ഇതിനു വേണ്ടി മാറ്റി വയ്ക്കാം, എന്നിട്ട് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇതിനു വേണ്ടി നിന്ന് ചെയ്യൊന്നും വേണ്ട, നമ്മളിപ്പോൾ ഒരു പണിയെടുക്കുന്ന ഇടയിൽ നമുക്ക് ചെയ്യാം. പിന്നെ ആളുകൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഈ പെണ്ണ് എന്തീ കാണിക്കണേ, അവർ വട്ടുണ്ടോയെന്ന് വിചാരിക്കും. അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ അടുക്കളയിൽ നിൽക്കാണ്, വേറെ ആരുമില്ല, നമ്മുടെ വീട്ടുകാരന്നെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അവർക്ക് നമ്മളറിയാലോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ എക്സസൈസ് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഈ മൊത്തത്തിൽ നല്ലതാണ്. എസ്പെഷ്യലി നമുക്ക് ഈ ഒരു പോർഷനിൽ നമ്മുടെ ജോ ലൈൻ, അതുപോലെ തന്നെ ഡബിൾ ചിൻ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിനെ ലിഫ്റ്റ് ചെയ്യാൻ എല്ലാത്തിനും നല്ലതാ. കാണുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷേ ബെസ്റ്റായിട്ട് ഫീൽ ചെയ്താണ് ഏറ്റവും ആദ്യം പറയുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് നോർമലായിട്ട് നിൽക്കുക. എന്നിട്ട് നമ്മുടെ നാവില്ലേ അത് പുറത്തേക്ക് നല്ല രീതിക്ക് തന്നെ പുറത്തേക്ക് നീട്ടാം. ജസ്റ്റ് ഒരു 2 സെക്കൻഡ് നീട്ടി പിടിക്കുക, ഉള്ളിലേക്ക് എടുക്കുക. അതൊരു 5 തവണ ആദ്യം ചെയ്യുക. പിന്നെ നമുക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കൊരു 10 തവണയൊക്കെ ചെയ്യാൻ പറ്റും.
കണ്ടോ, ഇത് മൊത്തത്തിൽ നമ്മുടെ ഫേസിനെ ലിഫ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൻ്റെ എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ ഫേസിനെ നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ, അതായത് ഇങ്ങനെ വലിഞ്ഞ് മുറുകി നിൽക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തന്നെ ഫേസ് നല്ല ടൈറ്റനായ മാതിരി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബ്യൂട്ടി ബോൺസ് തുടങ്ങിയിട്ട് നല്ല രീതിക്ക് തന്നെ ഫേസിനെ, നമ്മുടെ സ്കിന്നിനെ ലിഫ്റ്റ് ചെയ്യും. എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു കഴുത്തുണ്ടല്ലോ, കഴുത്ത് പെട്ടെന്ന് നമുക്കിങ്ങനെ പ്രായമായ പോലെ തോന്നിക്കും, ഇത് ഇവിടുത്തെ സ്കിന്നിങ്ങനെ തൂങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ കണ്ടോ ആ സ്കിന്ന് നന്നായിട്ട് മുകളിലേക്ക് ടൈറ്റൻ ആവും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയില്ലേ കഴുത്തിങ്ങനെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ നോക്കാം. ഇതിപ്പോൾ നമ്മുടെ ടൈമിനനുസരിച്ച് എണ്ണം കൂട്ടുക ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് നോക്കാം. നമ്മുടെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഒരു ഇവിടെ ഒരു സാധനം വരും. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങി തൂങ്ങി അതിനായിട്ട് നമ്മളിങ്ങനെ കുശുമ്പൂത്തുമ്പ് കാണിക്കില്ലേ, ഇങ്ങനെ ആ സാധനം തന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടോ ഈ സാധനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാം. നമ്മുടെ സമയത്തിനനുസരിച്ച് എണ്ണം കൂട്ടാം. ആദ്യം കുറച്ചായാലും മതി. ഇപ്പം രണ്ടാമത്തെ ആയില്ലേ, സിമ്പിളാണ്. ഇനി അടുത്തത് നോക്കാം. അടുത്ത പ്രത്യേകിച്ച് ഒന്നുമില്ല, റൂഫ് കിസ്സിങ്. അതും ഭയങ്കരമായിട്ട് അത് പണ്ട് മുതൽ ഇപ്പോഴും എല്ലാവരും ഞാനടക്കം പറയുന്ന സംഭവം നല്ലതാണ്. മൊത്തത്തിൽ നമ്മുടെ നെക്ക്, ഫേസ് ഒക്കെ ലിഫ്റ്റ് ആവാനും സ്ട്രെച്ച് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്കിങ്ങനെ കുറച്ച് നേരം പിടിച്ച് നിൽക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക, വീണ്ടും പിടിച്ച് നിൽക്കുക, റിലീസ് ചെയ്യുക. അതും ഒരു 10 തവണ 5 തവണ തുടങ്ങി ഇങ്ങനെ 10 തവണ അങ്ങനെ അങ്ങനെ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ചാക്കാം. ഇനി ലാസ്റ്റത്തെ നോക്കാം. ലാസ്റ്റത്തെ ഞാൻ എപ്പോഴും പറയുന്നത് ഭയങ്കരമായിട്ട് കവിള് ചാടി നമുക്കിങ്ങനെ കവിള് തൂങ്ങി കിടക്കണു, അല്ലെങ്കിൽ ഭയങ്കര മത്തങ്ങ പോലത്തെ മുഖമായിട്ട് തോന്നിക്കുന്നുണ്ട്, നമുക്കങ്ങനെ അതൊരു പ്രശ്നമായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിൽ മാത്രം, അതായത് ചിലർക്കത് ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്തവർക്കാട്ടോ. ഈ ഉള്ളിലത്തെ നമ്മുടെ സ്കിന്നില്ലേ ഈ പോർഷൻ, അത് ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇവിടെ ഒരു സംഭവം വന്നാ കണ്ടോ, പതുക്കനെ. ഇന്നാളെ ഞാൻ വീഡിയോ കണ്ടു, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ കടിച്ചവിടെ പൊട്ടിച്ചു. അങ്ങനെ ചെയ്യരുത്. ജസ്റ്റ് നമ്മുടെ ഈ രണ്ട് പല്ലിൻ്റെ ഇടയിലേക്ക് സ്കിന്നിനെ കയറ്റി വെക്കുക, ടൈറ്റാക്കി പിടിക്കുക, പക്ഷെ കടിക്കരുത്. നമുക്ക് ശരിക്കും ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഇതില്ലേ, അതായത് നമുക്ക് കോണ്ടോർ ചെയ്യണ ആ പോർഷൻ അത് കറക്റ്റായിട്ട് നമുക്ക് വരും. ചിരിക്കുമ്പോഴൊക്കെ കറക്റ്റ് ഈ കോണ്ടോർ പോർഷൻ നമുക്ക് പിന്നെ എന്താ അളവെടുത്തൊന്നും കോണ്ടോർ ചെയ്യണ്ട, ജസ്റ്റ് നമ്മളിത് ഇങ്ങനെ ആക്കിയാൽ നമുക്കിത് ഇവിടെ ഇങ്ങനെ ആ സാധനം വരും. ഇവിടെ കണ്ട, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണ കാരണേ ഇങ്ങനെ കണ്ടൊരു സാധനം വരണേ കണ്ട, കോണ്ടോർ ചെയ്യണ സാധനം കറക്റ്റ് വരും.
ഇവിടെ ചെറുതായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ലിഫ്റ്റായിട്ട് ഇങ്ങനെ ചീക്ക് കുറച്ച് തള്ളിയിട്ട് ഇവിടെ കുറച്ചൊന്ന് ഇതായിട്ട് നിൽക്കും. ചിരിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ഇത് കിട്ടും കണ്ടോ. ഞാനങ്ങനെ ചെയ്യണതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ഇതാണ്, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴേ അത് കറക്റ്റായിട്ട് നമുക്കിങ്ങനെ വരും. ആ ലിഫ്റ്റിങ് ഇങ്ങനെ കണ്ട ആ പോർഷൻ, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ. അപ്പോൾ നമുക്ക് ആ ഒരു കോണ്ടോർ വേണ്ട, അതുപോലെ തന്നെ വേറെ സാധനങ്ങളും പരിപാടിയൊന്നും വേണ്ട. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണുമ്പോൾ നല്ല വ്യത്യാസം തോന്നണില്ലേ? എസ്പെഷ്യലി നമുക്ക് ആ ഒരു നല്ലോണം ഫീച്ചേഴ്സ് ഒക്കെ ഇങ്ങനെ എടുത്ത് വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ നിന്നാലും നമുക്ക് ഡബിൾ ചിന്നില്ല, ഇങ്ങനെ നോക്കിയാലും നമുക്ക് നല്ല ഫീച്ചേഴ്സാണ് കാണുന്നത്. അതുപോലെ തന്നെ നേരെ നോക്കിയാലും നമ്മുടെ ഫേസ് നല്ല രീതിക്ക് തന്നെ ആ ഫീച്ചേഴ്സ് ഒക്കെ എടുത്തറിയുന്നുണ്ട്. എസ്പെഷ്യലി നോസ്, അതുപോലെ തന്നെ എല്ലാ ഭാഗവും. ഈ ഒരു ഇവിടെ ചെറിയൊരു നമുക്കിങ്ങനെ തടിക്കുമ്പോൾ ഇവിടെ കുറച്ചും കൂടി ഒരു പുണ്ടിച്ചാടി പോലെ ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് തന്നെ അത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് യങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഭംഗിയുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് കുറച്ച് ചെറുപ്പമായ മാതിരി തോന്നും. എസ്പെഷ്യലി നമ്മുടെ മുഖം ഇങ്ങനെ തടിച്ചിങ്ങനെ തൂങ്ങണേന്നൊക്കെ കുറേ വ്യത്യാസം വരുമ്പോൾ. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു 1 മന്ത് ചെയ്യുക, എന്നാലാണ് നമുക്ക് ഇതൊരു മാജിക് കാര്യങ്ങളല്ലല്ലോ. നമുക്കപ്പോൾ ഒരു 1 മന്ത് അല്ലെങ്കിൽ 1.5 മന്ത് ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ ചിലപ്പോൾ ഇത് മുന്നേ ആയിരിക്കാം, ചിലപ്പോൾ ഇതിന് ശേഷമായിരിക്കാം നമുക്ക് ചെയ്യാം കേട്ടോ. ഓൾറെഡി ഞാനത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണതിനനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ 4 കാര്യം അപ്പോൾ എല്ലാം ചെയ്യാം. നമ്മളിപ്പോൾ ഞാൻ പല പല ഫേസ് യോഗ, ഫേസ് എന്താ പറയുക എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് നന്നായിട്ട്, അതായത് ഈ ഒരു നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിയിൽ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ് കാണിച്ചത്. അപ്പോൾ എപ്പോഴും ആളുകൾക്ക് ഇങ്ങനെ ഏത് ചെയ്താലാണ് പെട്ടെന്ന് ഇഫക്റ്റീവ് ആവുക എന്നുള്ളതാണ് എപ്പോഴും എല്ലാവരുടെ ഉള്ളിലൊരു ചോദ്യം വരിക, നമ്മളിങ്ങനെ കുറേ കാണിക്കുമ്പോൾ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ 4 തിരഞ്ഞെടുത്ത് ചെയ്യാൻ വലിയ കുഴപ്പമില്ലല്ലോ, 4 മാത്രം ചെയ്താൽ പോരെ. നമുക്ക് അത്യാവശ്യം നമുക്ക് എല്ലാവരുടെയും നമുക്ക് ആ ഒരു എക്സസൈസ് ആവുകയും ചെയ്യും, ഫേഷ്യൽ എക്സസൈസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.